നമ്മൾ ഹിസ്റ്ററി പഠിത്തത്തിൻ്റെയും അല്ലെങ്കിൽ പഠനത്തിൻ്റെയും അതിൻ്റെ ഗവേഷണത്തിൻ്റെയൊക്കെ ഒരു സ്ഥലത്ത് വളരെ കണ്ടംപററി ആയിട്ടുള്ള, വളരെ എന്താ പറയുന്ന ഒരു തരം പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വർത്തമാന രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ആ നിലയിൽ നമ്മൾ ഈ ചരിത്ര പഠനത്തിൽ നോക്കുമ്പോഴത്തേക്ക് എങ്ങനെ അത് കാണാൻ പറ്റും? അതിൽ പ്രത്യേകിച്ച് ഈ ഇപ്പം ഇവിടെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെയോ പൊളിറ്റിക്കൽ ഹിന്ദുത്വത്തോ എല്ലാം തന്നെ ഇത് അങ്ങേയറ്റം ഗെട്ടോവൈസ്ഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസാക്കി മാറ്റുന്നുണ്ട് ഈ ഇതിൻ്റെ. ആ നിലയിൽ എങ്ങനെയാണ് നമുക്കൊരു ചരിത്രകാരനെന്നുള്ള നിലയിലും ചരിത്ര ഗവേഷകൻ എന്നുള്ള നിലയിലും നമ്മൾക്ക് അതിനോട്
അത് എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ് നമ്മളിപ്പോൾ നമ്മളെ ചുറ്റുവട്ടത്തും, അത് പ്രാദേശിക തലം മുതൽ ആഗോളതലം വരെ നമുക്ക് കാണുന്നത് വളരെ സങ്കടകരമായ അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷെ ഒരു ചരിത്ര വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു
ഒരു പാസിംഗ് ഫേസ് ആണ്,
പാസിംഗ് ഫേസ് മാത്രമല്ല, ഇതൊരു ഓൺഗോയിങ് ഫിനോമിനനാണ്, ഒരു പ്രതിഭാസമാണ്.
പ്രോസസ്സാണ്
എന്നുവെച്ചാൽ ups and downs in terms of violence, peace and war എന്ന് പറയുന്നത് എപ്പോഴും മനുഷ്യർ നമ്മൾ കഴിഞ്ഞ ഒരു അഞ്ചാറ് പതിറ്റാണ്ടായിട്ട്, അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പൊതുവെ ആൾക്കാരൊക്കെ കുറേ കൂടെ ഒരു സമാധാനപ്രിയരായിട്ട് പോവുകയും പക്ഷെ അതിൽ നിന്നുള്ള ഒരു വയലൻസിലേക്കുള്ള ഒരു തിരിച്ചു പോക്കുണ്ടാവുകയും അത് അതെന്ന് വെച്ചാൽ ചരിത്രപരമായിട്ട് നിരന്തരമായിട്ട് ഉണ്ടാവുന്നതാണ്.
വരുന്നത്.
എന്ന് വെച്ചാൽ ആൾക്കാർ പരസ്പരം കൊല്ലുന്നതും ഇതാവുന്നതും ഒക്കെ ആയിട്ട്. അപ്പോൾ ചരിത്രത്തിലേക്ക് നോക്കിയിട്ട് എന്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ചരിത്രത്തിൽ എപ്പോഴും നടക്കുന്നത് ഇത് തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചരിത്രത്തിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാന്നുണ്ടെങ്കിൽ അത് ഇത് മാത്രമാണ്. എന്ന് വെച്ചാൽ ചരിത്രത്തിലേക്ക് തിരിച്ചു പോകാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. കാരണം എന്ന് വെച്ചാൽ അതിനെ പറ്റിയുള്ള ഒരു ഈ പറഞ്ഞ മാതിരിയുള്ള ഏതെങ്കിലും എക്സോട്ടിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും ചരിത്രത്തിൽ നിന്ന് നമുക്ക് എന്താ വെച്ചാൽ പുനർനിർമ്മിക്കാനില്ല.
ഒരു ഇല്ല
പഠിക്കാനുണ്ട്, പക്ഷെ പുനർനിർമ്മിക്കാനില്ല.
ഇല്ല
അതുള്ളത് എന്ന് വെച്ചാൽ ഈ തരത്തിലുള്ള വയലൻസ് ഒരു പാസിങ് ഫേസ് ആണ്. പക്ഷേ അത് it might version, ഇതിനേക്കാളേറെ രൂക്ഷമാവാനുള്ള സാധ്യതയാണുള്ളത്.
രൂക്ഷമാവാനായിട്ട്.
അത് കഴിഞ്ഞാൽ ആ ഒരു പെട്ടെന്നുള്ള ഒരു പ്രസൻറ്റിൽ നിന്ന്, ആ പെട്ടെന്നുള്ള വർത്തമാന കാലത്തിൽ നിന്ന് ആൾക്കാർ പഠിക്കും ഈ വയലൻസ് ഒരിക്കലും ഇതല്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു പീസ്, അങ്ങനെയുള്ളൊരു അറുപത് എഴുപത് വർഷത്തെ ഒരു എന്താ പറയുക അൾട്ടിമേറ്റ് വയലൻസുകളുടെ ഒരു ഘട്ടം ഇതാണ്. അതെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ നമ്മൾ ഇതിലൂടെ ജീവിച്ചു പോകുമ്പോൾ നമുക്ക് വളരെ പ്രയാസകരമാണ്. പക്ഷെ മനുഷ്യ ഒരു പൊതുവെയുള്ള പ്രതിഭാസം അതാണെന്ന് തോന്നുന്നു.